ഹായ്, എല്ലാവർക്കും roy three R വീഡിയോസിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ എന്ന് പറയുന്നത്, കഴിഞ്ഞ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കോഴിക്കോട് ഒരു മത്സ്യകന്യകയെ കാണാൻ പോയതാണ്. അക്വേറിയ കാഴ്ചകളൊക്കെ ആയിരുന്നു, കടലിനുള്ളിലൂടെ നടക്കുന്ന കാഴ്ചകളൊക്കെ ആയിരുന്നു. എന്നാൽ അതിൽ തന്നെ നമുക്ക് വേറെ കുറേ കാഴ്ചകളൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ഇന്ന് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുകയാണ്. അപ്പോൾ ആദ്യം ആ വീഡിയോ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കിക്കോളൂ. നമ്മുടെ പുതിയ വീഡിയോ നല്ല മനോഹരമായ അടിപൊളി കാഴ്ചകൾ അടങ്ങിയതാണ്. അപ്പോൾ അതിലെ കാഴ്ചകളിലോട്ട് പോവാം. ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തോളൂ. പോവാം, പുതിയ കാഴ്ചകളും വിശേഷങ്ങളും. നമ്മളിപ്പോൾ ഉള്ളത് സരോവരത്താണ്, സ്വപ്നനഗരിയിലാണ്. സ്വപ്നനഗരിയിലൊരു പത്ത് കോടി രൂപ ചെലവിലൊരുക്കുന്ന double decker under water tunnel aquarium അത് കാണാൻ വന്നിരിക്കുകയാണ്. നമുക്കൊന്ന് കയറി കണ്ടു നോക്കാം അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും. ഇത് കോഴിക്കോട് സ്വപ്നനഗരിയിൽ ഒരുക്കിയിരിക്കുന്നതാണ് കേട്ടോ. കടലിനടിയിലൂടെ നടന്നു നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കടലിനുള്ള ഉള്ളിലൂടെ നടക്കുകയും ഒരുപാട് മത്സ്യങ്ങളെയൊക്കെ കാണുകയൊക്കെ ചെയ്തു. എന്നാൽ ഈ വീഡിയോ അതല്ല, ഇത് അതിന് മുമ്പ് നടന്ന കുറേ കാര്യങ്ങളും അതിന് ശേഷമുള്ള കുറേ കാഴ്ചകളുമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. മനോഹരമായി ഈ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ളിൽ കയറുന്നതിന് വേണ്ടി നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഇതുണ്ടോ, ഇവിടെ ഗൂഗിൾ പേക്ക് വേറൊരു കൗണ്ടറുണ്ട്, ക്യാഷിന് വേറെ കൗണ്ടറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേയിലാണ് ടിക്കറ്റ് എടുത്തത്. മൂന്ന് ടിക്കറ്റ് എടുത്തു. നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അതിനുള്ളിലോട്ട് കയറാൻ പോവുകയാണ്. ഇതുണ്ടോ, മൂന്ന് ടിക്കറ്റ്. വൈഫും മോളും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ളിൽ കയറിയിട്ട് പുതിയ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. നമ്മൾ അതിനുള്ളിലോട്ട് കയറുമ്പോൾ തന്നെ രണ്ട് വശത്തും കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ അതിനുള്ളിൽ നിറച്ച് കുറേ തത്തകളുണ്ട്, ഒരുപാട് പഞ്ചവർണ്ണ തത്തകളുണ്ട്, അതേപോലെ വൈറ്റ് തത്ത, അങ്ങനെ കുറേ കളറിലുള്ള തത്തകളെ നമുക്ക് കയറുമ്പം തന്നെ കാണുവാനായിട്ട് കഴിയും. നല്ല രസമുണ്ട് എല്ലാത്തിനെയും കാണാൻ കേട്ടോ.
പിന്നെ നമ്മൾ കാണുന്നത് കുറേ പെറ്റ്സുകളെയാണ് കേട്ടോ. പല പല സാധനങ്ങളുണ്ട്, പല പല രാജ്യത്തു നിന്ന് വന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അതിനെ നമ്മളിതിലൂടെ നടക്കുമ്പോൾ കാണാൻ കഴിയും. ആസ്ട്രേലിയൻ ബേബി എമു, അതാണ് ഈ കാണുന്നത്.
ചെറുതല്ലേ, നമ്മളന്ന് അവിടെ കണ്ടത് അത്ര ഇല്ല.
ഇവിടെ പ്ലാനറ്റേറിയം ടൈം ചോദിച്ചതാ. ചുമന്ന ഞണ്ടുകൾ, ഇതിനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ.
ഉണ്ട്, വിക്കുണ്ട്. നല്ല രസമുണ്ട്. ഞാൻ മുഖത്തൊക്കെ ഈ സാധനം.
മസാജിങ് സാധനങ്ങളാട്ടോ. ഞങ്ങളൊരെണ്ണം വാങ്ങിയിട്ടുണ്ട്, അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. അതിന് മൂവായിരത്തി സംതിങ് ഉറുപ്പ്യാണ്, നാലായിരത്തി സംതിങ് ഉറുപ്പ്യ. നമ്മൾ ആദ്യം അഞ്ഞൂറ് ഉറുപ്പ്യ അഡ്വാൻസ് കൊടുക്കണം. ഇതുണ്ട് ഇവിടെ വേറെ സാധനമുണ്ട്, പഴയ മിഠായികൾ, സിഗരറ്റ് മിഠായി. ഇത് കണ്ടപ്പോൾ നമ്മൾ കുറേ പഴയ കാലത്തേക്ക് പോയി. പുളി മിഠായി, അങ്ങനെ എന്തൊക്കെയോ നമ്മുടെ ചെറുപ്പകാലത്തിൽ ചെറുപ്പകാലത്തിലുള്ള കുറേ മിഠായികൾ ഉണ്ട്. സിഗരറ്റ് മിഠായിയൊക്കെ കണ്ടോ നോക്കി കിടക്കണേ. ഇത് കണ്ടപ്പോൾ കുറച്ച് നേരം നമ്മൾ പഴയ കാലത്തെ ഓർമ്മകളിലോട്ട് പോയി പോയി. ഇവിടെ ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. ഫാൻസി ആയിക്കോട്ടെ, ഷീറ്റുകളായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് കിട്ടുവേ. അതുപോലെ തന്നെ ഫുഡ് പ്രേമികൾക്കായിട്ട് ഇവിടെ ഒരുപാട് ഫുഡ് സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് സ്റ്റാളുകളുണ്ട്, എന്ത് വേണമെങ്കിലും കഴിക്കാം. ഞാനൊരു ചായ മാത്രം, ചായയും പഴംപൊരിയാണ് കഴിച്ചത്. മോളൊക്കെ എന്തൊക്കെയോ കഴിച്ചു. അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഗെയിമുകളൊക്കെ ഉണ്ട്. ആ റിങ് ഗെയിം, അതുപോലെ തന്നെ എന്തൊക്കെയോ കുറേ ഗെയിമുകളൊക്കെ ഉണ്ട്. ഞാനതിലൊന്നും പങ്കെടുത്തില്ല. നമ്മളങ്ങനെ ഒരു ഗെയിമിലൊന്നും അധികം പങ്കെടുക്കുന്ന ആളല്ല. ഇതൊക്കെ വെറുതെ നമ്മുടെ കയ്യിൽ നിന്ന് പണം പോണ പരിപാടിയാവും. കണ്ടോ, ഷൂട്ടിങ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ പുറത്ത് കുറേ അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെ ഊഞ്ഞാൽ, അതേപോലെ കുറേ സംഭവങ്ങൾ, പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങി. ഇത് കനോലി കനാലാണ്. അതിൽ കണ്ടോ എന്തോ ഒരു സസ്യം കണ്ടില്ലേ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. അങ്ങനെയാണ് കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മുടെ വിജയം. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് വീഡിയോ കണ്ടിട്ട്. അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും ഞാൻ ഓർക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ കാഴ്ചയും പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.